ക്ഷേത്രത്തിനുള്ളിൽ ഉടുപ്പിട്ടുകൊണ്ട് കയറാമോ ഇല്ലയോ? ചില ആളുകൾ പറയുന്നു കയറാമെന്ന് പറയുന്നു, ചില ആളുകൾ പറയുന്നു കയറണ്ടെന്ന് പറയുന്നു. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇതിനെയൊക്കെ എന്തിനാണ് ഇത്ര വിവാദമാക്കേണ്ട ആവശ്യം? ക്ഷേത്രത്തിൽ ഉടുപ്പിട്ടുകൊണ്ട് കയറണോ ഉടുപ്പില്ലാതെ കയറണോ, ചെരുപ്പിട്ടുകൊണ്ട് കയറണോ ചെരുപ്പില്ലാതെ കയറണോ, ഇതിനൊന്നും അല്ലല്ലോ നമ്മളെപ്പോലെയുള്ള ആളുകൾ അമ്പലത്തിൽ വരുന്നത്. നമ്മുടെ വേദനകളും നമ്മുടെ ദുഃഖങ്ങളും ആണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഇവിടേക്ക് വരുന്നത്. അവിടെ വന്ന് ഉടുപ്പിട്ടാലും ഉടുപ്പിട്ടില്ലേലും ആളുകൾ എപ്പോഴും അഭിപ്രായം പറയുന്നതെന്ന് പറയുന്നത് എപ്പോഴും ഏറ്റവും കൂടുതൽ കയ്യടി എവിടെയാണോ കിട്ടുന്നത് അതിനനുസരിച്ചാണ്. ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ അല്ലെങ്കിൽ സനാതനധർമ്മത്തെയോ നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മീയ പാരമ്പര്യത്തെയോ ആർഷഭാരത സംസ്കാരത്തെയോ അതിനെ എല്ലാത്തിനെയും എന്ന് പറയുന്നത് ആളുകൾ ഇപ്പോൾ രാഷ്ട്രീയമായി ചിന്തിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ രാഷ്ട്രീയം അത് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും അതിനെ വളരെ സമർത്ഥമായി വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ആചാരത്തെയും അനുഷ്ഠാനത്തെയും എല്ലാത്തിനെയും എല്ലാവരും വ്യാഖ്യാനിക്കുന്നത്. നമ്മുടെ ഈ മഹാദേവ ക്ഷേത്രം, അതായത് തൃക്കലഞ്ഞൂർ ശ്രീ മഹാദേവ ക്ഷേത്രം, ഈ ക്ഷേത്രത്തിൽ എങ്ങനെ പ്രവേശിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ പ്രസിഡന്റ് അല്ല, അത് നമ്മുടെ ഈ നാട് ഭരിക്കുന്ന MLA അല്ല, നമ്മളിവിടെ ഭരിക്കുന്നൊരു മന്ത്രിയല്ല, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയല്ല. അത് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ തന്ത്രിയാണ്. അഭിപ്രായം പറയാം, ആർക്കും അഭിപ്രായം പറയാം. ഇപ്പൊ ശിവഗിരിയിലെ സ്വാമിജി, അദ്ദേഹം എനിക്കും വളരെ അടുപ്പമുള്ള ആളാണ് വ്യക്തിപരമായിട്ടും അല്ലാതെയും. അപ്പം അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സതുദ്ദേശം കൊണ്ടാണ്. അതായത് സനാതനമായ ധർമ്മം. അദ്ദേഹം പറഞ്ഞത് ക്ഷേത്രങ്ങളിൽ ആളുകൾ പ്രവേശിക്കുമ്പോൾ ഉടുപ്പൂരി പ്രവേശിക്കണമെന്ന് പറഞ്ഞത് വളരെ കാലങ്ങൾ മുമ്പുള്ള ഒരു അനാചാരത്തിൻ്റെ തുടർച്ചയാണ്. ബ്രാഹ്മണരായ ആളുകൾ അവർ ബ്രാഹ്മണരാണെന്ന് കാണിക്കുവാൻ വേണ്ടി അവർ ഉടുപ്പിടാതെ ആളുകളുടെ മുമ്പിൽ കൂടി നടക്കുകയും അത് പിന്നീട് ആചാരമായി മാറുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ് ഒരു തരത്തിൽ. പക്ഷേ അത് കാലങ്ങളായി ആളുകളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിശ്വാസക്രമത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഞാൻ ഇത്രയും നാളും ഷർട്ടില്ലാതെ ഇതിനകത്ത് കയറി. ചേട്ടൻ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ദീപാരാധന സമയത്ത് ഈ ഉടുപ്പിട്ടുകൊണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് പോയി കയറി. എന്താ സംഭവിക്കുന്നത്? എന്താ ഇത്രയും നാളും ഉടുപ്പിടാതെ ഇതിനകത്ത് കയറിയ കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു. തെറ്റാണെങ്കിൽ നമുക്ക് തെറ്റാണെന്ന് അതിനെ പറയാം, അതിനെ ഉൾക്കൊള്ളാം. പക്ഷേ വിശ്വാസത്തിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്തൊരു കാര്യത്തെ പിൽക്കാലങ്ങളിൽ തന്നെ അനാചാരമായി വരുമ്പോൾ അത് പിന്നീട് നമ്മൾ ചെയ്ത് തെറ്റായിട്ട് ചിലപ്പോൾ വ്യാഖ്യാനിക്കപ്പെടാം. അതുകൊണ്ട് ആ സൊല്യൂഷൻ വളരെ ഈസിയാണ്. അതിന് ഇത്രയും കൂടുതൽ നമ്മൾ ബഹളങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. സൊല്യൂഷൻ ഇത്രയും, ഏത് ക്ഷേത്രത്തിൽ ആര് കയറണമെന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ തന്ത്രിയാണ്. വെള്ളാപ്പള്ളി നടേശൻ അവർ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, SNDPയുടെ അമ്പലങ്ങളിൽ നേരത്തെ തന്നെ ഞങ്ങളിത് പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ നാളെ മുതൽ ആരെങ്കിലും പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നാളെ ഉടുപ്പിട്ടുകൊണ്ട് ഇതിനകത്ത് കയറുക എന്നതിനേക്കാൾ ഉപരിയായി ശ്രീനാരായണ ഗുരുദേവൻ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് എന്തിനു വേണ്ടി? സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് ദൈവത്തെ പ്രാർത്ഥിക്കുവാൻ അവകാശമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ ദൈവത്തെ നേരിട്ട് ദർശിക്കുവാൻ കഴിയാത്തൊരു കാലഘട്ടത്തിൽ അവർണരായ പാവപ്പെട്ടവരായ ആളുകൾക്ക് വേണ്ടി അദ്ദേഹം ശിവലിംഗ പ്രതിഷ്ഠ നടത്തി എന്നും പറയാൻ സാധിക്കില്ല, എന്ന് മാത്രം പറയാൻ സാധിക്കില്ല. ശ്രീനാരായണ ഗുരുദേവൻ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് നമ്മുടെ നാടിനു വേണ്ടിയാണ്, നമ്മുടെ രാജ്യത്തിനു വേണ്ടിയാണ്. അത്രയും കൊടിയ തണുപ്പുള്ള ആ പുഴയിൽ മുങ്ങി ആ ശിവലിംഗവുമായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത് ലോകത്തിനു വേണ്ടിയാണ്. പക്ഷെ അവിടെ ആളുകളുടെ അതിനെ എതിർത്തപ്പോഴാണ് ഗുരു പറഞ്ഞത്, ഞാൻ പ്രതിഷ്ഠിച്ചത് ഇന്ന ശിവനെയാണ്, ഞാൻ പ്രതിഷ്ഠിച്ചത് ഇന്ന ശിവനെയാണ്, ആർക്കും ബുദ്ധിമുട്ടുണ്ടാകേണ്ട ആവശ്യമില്ല. അപ്പോൾ വളരെ വിശാലമായ നിലയിൽ നമ്മുടെ ആത്മീയതയെ സംബന്ധിച്ചിടത്തോളമുള്ള വ്യാഖ്യാനങ്ങളും അപഗ്രഥനങ്ങളും നടത്തിയ ആളുകളാണ് മഹാഗുരുക്കന്മാരായ ആളുകൾ. അവർ പകർന്നു തന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്കാരം. അതാണ് സനാതനമായ സംസ്കാരം. ആ സനാതനമായ സംസ്കാരം, സനാതനം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അതത് കാലത്തെ സംസ്കാരം എന്നാണ്. അതത് കാലത്തെ സംസ്കാരം. ഇപ്പൊ സനാതന സംസ്കാരത്തെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞു എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം തള്ളിപ്പറഞ്ഞു എന്ന് പറയുന്ന വ്യാഖ്യാനം അതത് കാലത്തുണ്ടാകുന്ന ഈ സാംസ്കാരിക അപജയത്തെയാണ്. പക്ഷേ സനാതന സംസ്കാരത്തെ ആർക്കും അങ്ങനെ തള്ളിപ്പറയുവാൻ സാധിക്കുകയില്ല. അതിൻ്റെ അന്തസ്സത്തെ ആർക്കും അങ്ങനെ തള്ളിപ്പറയുവാൻ സാധിക്കുകയില്ല. സനാതന സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്വമാണ്. ഉദയനിധി സ്റ്റാലിൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൻ മന്ത്രിയാണ്. അദ്ദേഹം സനാതന സംസ്കാരത്തെ തള്ളിപ്പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, ഞാനും അന്ന് ഇതിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഞാനതിൽ പ്രതികരിക്കുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് വർണ്ണാശ്രമധർമ്മത്തെക്കുറിച്ചാണ്.
ഈ പേരങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. വർണ്ണാശ്രമധർമ്മം നിരാകരിക്കപ്പെടേണ്ടതും വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളുവാൻ കഴിയാത്തതുമാണ്. കാരണം നിറത്തിൻ്റെ പേരിൽ, ജോലിയുടെ പേരിൽ ഒക്കെ ആളുകളെ വർഗീകരിച്ച് ബ്രാഹ്മണരെന്നും ക്ഷത്രിയരെന്നും വൈശ്യരെന്നും ശൂദ്രരെന്നും ഒക്കെയുള്ള നിറങ്ങൾ കൊടുത്ത് ആളുകളെ പരിമിതപ്പെടുത്തുന്ന കാലഘട്ടം, അതാണ് വർണ്ണാശ്രമധർമ്മം. സനാതനധർമ്മത്തിൽ ഉണ്ടായ ഒരു സൃഷ്ടിയാണ് വർണ്ണാശ്രമധർമ്മം. സനാതനധർമ്മം നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ ഇങ്ങനെ പോകുമ്പോൾ അതിനകത്തെ ചില തൽപരകക്ഷികളായ ആളുകൾ, സ്ഥാപിത താല്പര്യക്കാരായിട്ടുള്ള ആളുകൾ അവിടെ വർണ്ണാശ്രമധർമ്മം കൊണ്ടുവന്ന് കുത്തിത്തിരുകി കയറ്റി. അപ്പം നിരാകരിക്കപ്പെടേണ്ടത് വർണ്ണാശ്രമധർമ്മമാണ്, സനാതനധർമ്മമല്ല. ആ വിഷയത്തെക്കുറിച്ച് ഏകദേശമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് NSSൻ്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ സാർ അതിനെക്കുറിച്ച് കൗണ്ടർ ചെയ്തു. സനാതനധർമ്മത്തെ തള്ളിപ്പറയുവാൻ പാടില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന അനാചാരമെന്നും വിചാരിക്കുന്ന കാര്യം തീരുമാനിക്കേണ്ടത് അവിടങ്ങളിലെ ക്ഷേത്രങ്ങളുടെ ചുമതലക്കാരായിട്ടുള്ള ആളുകളാണ്. എല്ലാവരും പറഞ്ഞതിന് വ്യത്യസ്തമായ പരോക്ഷമായ വ്യംഗ്യമായ അർത്ഥങ്ങളൊന്നും നമ്മൾ കൊടുക്കേണ്ടെന്ന ആവശ്യമില്ല. ഇതൊന്നും ഒരിക്കലും നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുവാൻ പാടില്ല. ഞാൻ പറഞ്ഞ ഇത്രയുമാണ്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുന്നത് നമ്മളുടെ വേദനകൾ തീർക്കുവാനായിട്ടാണ്, നമ്മുടെ മുറിവുകൾ ഉണക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ പാപങ്ങൾ നമ്മളിങ്ങനെ നിക്ഷേപിക്കുമ്പോൾ ആ അഗ്നികുണ്ഡത്തിൽ അത് ഭസ്മമായി പോകുന്നു, നമ്മുടെ പാപങ്ങൾ തീരുന്നു. പാപപരിഹാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വരുന്നത്. അസുഖം വന്നു കഴിഞ്ഞാൽ നേരെ ആശുപത്രി പോകും. ശരീരത്തിന് അസുഖം വന്നാൽ, ആത്മാവിനും ജീവനുമൊക്കെ അസുഖം വന്നാൽ നമ്മൾ കടന്നു വരുന്ന സ്ഥലമാണ് ക്ഷേത്രം. ക്ഷയാത്രായതേ ക്ഷേത്ര. ജീവന്റെ ക്ഷതങ്ങൾ മാറ്റുവാൻ നമ്മൾ പോകുന്ന ഇടമാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രം. ആ ക്ഷേത്രത്തെ ഏറ്റവും പാവനതയോടുകൂടിയും മാന്യതയോടുകൂടിയും സംശുദ്ധിയോടുകൂടിയും നമ്മൾ കാണുന്നു.